ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ മോർണിംഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പതിച്ചടിക്കലാണ് ഞാൻ ഇന്ന് കാണിച്ചിരിക്കുന്നത്. അത് 9ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇത് 10ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. നമ്മൾ കുഞ്ഞു കുഞ്ഞു ക്ലാസ്സായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അതെ pleet എങ്ങനെ ഇടാം, ഞൊറി എങ്ങനെ വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ചെറിയ പീസ് ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയിൽ നമുക്ക് pleet ഇടാൻ പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനുള്ള ക്ലാസ് ആണ് നമ്മുടെ ക്ലാസ്. ഒന്നും അറിയാത്തവർക്ക് വരെ നല്ല നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് pleet ഇടാൻ പഠിക്കാം. ഇപ്പം നമുക്കൊരു പെറ്റിക്കോട്ട് ചെയ്യണമെങ്കിൽ, ഞൊറിയുള്ള പെറ്റിക്കോട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം pleet ഇടാൻ പഠിക്കണം. അത് പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് പെറ്റിക്കോട്ടിൽ ഞെറി ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എന്താ ഇവിടെ ക്ലോത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാധാരണഗതിയിൽ മെഷർമെൻറ്റൊന്നും എടുക്കാതെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ ഞെറി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. See, very simple. Okay, മെഷർമെൻറ്റൊന്നും എടുക്കുന്നില്ലെങ്കിൽ ആദ്യം ഇതിങ്ങനെ പിടിക്കുക. ആദ്യം കുറച്ച് സ്പേസ് നമ്മളിങ്ങനെ വിടുക, എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, വീണ്ടും അതിനടുത്ത് തന്നെ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇങ്ങനെ നമുക്കിങ്ങനെ ഞെറി വെക്കാൻ പറ്റും, അളവൊന്നും എടുക്കാതെ. ഇപ്പോൾ ചെറിയ കുട്ടികളുടെ ഗൗൺസ് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ അടുത്തടുത്ത് ഇങ്ങനെ വെച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കാതെ ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് മെഷർമെൻറ്റ് എടുക്കാതെ ചെറിയ രീതിയിൽ ഞെറി വെച്ച് നോക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അതിനുശേഷം നമുക്ക് മെഷർമെൻറ്റ് വെച്ചിട്ട് ഞെറി വെക്കുന്നത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാദ്യം പഠിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് എന്ന് പറയുന്നത് കേട്ടോ. ആദ്യം ഇങ്ങനെ കുറച്ച് സ്പേസ് വിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. വീണ്ടും ഇതുപോലെ ജസ്റ്റ് ഒന്നത് ഇങ്ങനെ ഫോൾഡ് ചെയ്താൽ മതി. വലിയ പണിയൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ട് കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഞെറിയുള്ള പെറ്റിക്കോട്ടൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ആദ്യം ഇതുപോലെ ഞെറിയിട്ട് പഠിക്കണം. ഒന്നും അറിയാത്തവരാണെങ്കിൽ ഒരു 4-5 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ വേസ്റ്റ് ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഞെറിയിട്ടിട്ട് പഠിക്കാം കേട്ടോ. പക്ഷെ ഞെറിയിട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്.
പതിച്ചടിക്കാൻ പഠിച്ചതിന് ശേഷം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഞെറിയിടാൻ കൂടി പഠിക്കുക കേട്ടോ. നിങ്ങൾ തരുന്ന പോസിറ്റീവ് കമൻസിന് ഒരുപാട് നന്ദിയുണ്ട്. സത്യം പറയാലോ, ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോസിന് നിങ്ങൾ തന്ന കമൻസ് കാരണമാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഞെറിയിടാൻ കൂടി വന്നത്. അല്ലെങ്കിൽ ഞാൻ നാളെയോ മറ്റന്നാളോ ചെയ്തേനെ വീഡിയോ. പക്ഷെ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ അത് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഇംപ്രസ് ചെയ്യിച്ചു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീട്ടിൽ വേസ്റ്റ് ക്ലോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ആദ്യം ചെയ്യുക കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ പുതിയ മെറ്റീരിയലൊക്കെ വാങ്ങിച്ചിട്ട് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ഇതാ അളവൊന്നും എടുക്കാതെ ഞാനിതാ ഇങ്ങനെയാണ് pleet ഇട്ടത്. ഓക്കെ, pleet മീൻസ് ഞെറി, കണ്ടല്ലോ, വെരി സിമ്പിൾ. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് അളവെടുത്തിട്ടും കൂടി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് പെറ്റിക്കോട്ടൊക്കെ ചെയ്യുമ്പോൾ pleet ഇട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കിത് ആദ്യം ഇങ്ങനെ പഠിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നത് കൂടുതലും ബിഗിനേഴ്സാണ്, അല്ലാത്തവരും കാണുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിന് ആണ് കുറേ ആൾക്കാർ, ഒന്നും അറിയാത്ത കുറേ ആൾക്കാരാണ് എന്നോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് തരുമോ, ഞങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞത് കൂടുതലും ബിഗിനേഴ്സാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. ഓക്കെ, കുറേ പേര്, കുറേ ലേഡീസ് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് സമയമില്ലാഞ്ഞിട്ട് പോലും ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് എടുത്തിട്ട് എങ്ങനെ ഞെറി വെക്കാമെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോവാണ്. ഓക്കെ, ആദ്യം ഇപ്പം ഞാനൊരു എക്സാമ്പിൾ തരികയാണ് കേട്ടോ. നമുക്ക് 2 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യുക. 2 ഇഞ്ചിൽ ജസ്റ്റ് ഇതാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് 1 ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുക്കുക. വീണ്ടും 1 ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുക്കുക. ഓക്കെ, അതേപോലെ എഗെയിൻ 2 ഇഞ്ചിൽ മാർക്ക് കൊടുക്കുക. ഞാൻ അളവെടുത്തിട്ട് എങ്ങനെയാണ് pleet ചെയ്യുന്നതെന്ന് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് 1 ഇഞ്ചിൽ വീണ്ടും 1 ഇഞ്ചിൽ മാർക്ക്, എഗെയിൻ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം.
കുറച്ച് സ്പേസ് ഇവിടെ വിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാൻ 2 ഇഞ്ചിൽ നിന്ന് ഇങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ അങ്ങ് ജോയിൻ ചെയ്യുന്ന രീതിയിൽ പിടിക്കുക. എന്നിട്ട് ഇതാ വീണ്ടും ഈ ഒരു ഇഞ്ചിൽ ഇങ്ങനെ വെക്കുക, കണ്ടോ? ഇനി അടുത്തത് വീണ്ടും 2 ഇഞ്ചിൽ ഓക്കെ തുടങ്ങിയിട്ട് ഇതുപോലെ സംഭവം പിടികിട്ടിയോ? അപ്പം ഇങ്ങനെയും നമുക്ക് അളവെടുത്തിട്ട് ഞെറി വയ്ക്കാം. അപ്പോൾ നമുക്ക് 2 അളവ് വേണം. ഒരു 2 ഇഞ്ച്, പിന്നെ 1 ഇഞ്ച്, 1 ഇഞ്ച്. പിന്നെ അടുത്തത് നമുക്ക് കുറച്ച് ചെറിയ ഞെറിയാണെങ്കിൽ ഒരു 1 ഇഞ്ചിൽ വരയ്ക്കുക. എന്നിട്ട് വീണ്ടും അര ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിതാ ഇത് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വലിയ pleet എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഞാൻ ആദ്യം ഒരു 2 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എഗെയിൻ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ pleet ഇടുമ്പോൾ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇങ്ങനെയാണ് ചെയ്യുന്നത്. 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എഗെയിൻ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇങ്ങനെ ചെയ്തു. ഇനി അടുത്തത് വീണ്ടും ഇതാ ഇവിടെ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഓക്കെ, ഇതുപോലെ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. പിന്നീട് അതിനുശേഷം 1 ഇഞ്ച്, എഗെയിൻ 1 ഇഞ്ച്. അപ്പോൾ അതിങ്ങനെയാണ് നമ്മൾ അളവെടുത്തിട്ട് ഞൊറി വെക്കുന്നത്. എഗെയിൻ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് 1 ഇഞ്ചിൽ, വീണ്ടും 1 ഇഞ്ചിൽ, ഇതാ ഇതുപോലെ. ഇനി ഞാൻ എന്താ സ്റ്റിച്ച് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. സ്റ്റിച്ച് ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം നമുക്ക് അളവെടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്നത് കാണിക്കാം. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ആദ്യം ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇപ്പോൾ ഇതാ നമുക്ക് ഒരു pleet കിട്ടി. ഇനി അടുത്തത് ഇതാ ഇങ്ങനെ.
ഞാൻ സെയിം കളർ എടുക്കാത്തത് നൂല് നിങ്ങൾക്കിത് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സെയിം ബ്ലൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ സ്റ്റിച്ച് കാര്യങ്ങൾ കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെയിം കളറ് നൂലെടുത്തിട്ടില്ല, ഞാൻ വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. എഗെയിൻ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് 2 പ്രാവശ്യം ഓരോ ഇഞ്ചിലും കൂടി മാർക്ക് ചെയ്യും. അപ്പോൾ അത് ജസ്റ്റ് ഇതുപോലെ pleet കറക്റ്റായിട്ട് വെച്ചാൽ മതി. നിങ്ങൾക്ക് സംഭവം പിടികിട്ടി കാണും അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഞൊറി വെക്കുന്നത്. ഓക്കെ, വളരെ സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ മെഷർമെൻ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇത് ചെയ്യാനും പറ്റും. അപ്പം നമുക്ക് പെറ്റിക്കോട്ടൊക്കെ പഠിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഇതുപോലെ pleet ഇട്ടിട്ട് പഠിക്കണം. ഓക്കെ, ഞാനിത് ഫുള്ളായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നൂല് ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ നൂല് ഫില്ല് ചെയ്യാൻ വേണ്ടി പോയതാണ്. എന്താ വീണ്ടും ഇതുപോലെ നമ്മളിങ്ങനെ അളവെടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അളവെടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കത് വൃത്തി കിട്ടും. ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ നമുക്ക് ആ ഒരു അളവ് അവിടെ ഉണ്ടാവും. അതിലിതാ ഇതുപോലെ അങ്ങ് വെച്ചു കൊടുത്താൽ മതി. അപ്പം ഇതൊന്നും ഇടാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ആദ്യം നിങ്ങൾ പെറ്റിക്കോട്ട് കാര്യങ്ങൾ അതുപോലെ ഞൊറിയിട്ടിട്ട് സ്കേർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇൻഷാല്ല വഴിയേ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാ വീഡിയോസും കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം ഒന്ന്, അതാണ് എനിക്ക് ഫുള്ളായിട്ടല്ലെങ്കിലും പകുതിയായിട്ടെങ്കിലും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു ഞെറി ഇത് നമ്മൾ മെഷർമെൻ്റ് എടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാൻ മറ്റേതും കൂടി കാണിക്കാം.
അപ്പോൾ ഇത് കണ്ടല്ലോ, രണ്ട് തരത്തിൽ pleet ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ്. ഇത് അളവെടുക്കാതെ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ, അളവെടുത്തിട്ടില്ല. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ്. ഓക്കെ, കുഞ്ഞു കുഞ്ഞു ഞെറി. ഇനി അടുത്തത്, ഇത് ഞാൻ മെഷർമെൻ്റ് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് ചെയ്തതാണ്. ഇപ്പോൾ സ്കേർട്ട്, അതുപോലെ നമ്മൾ സെറ്റ് പാവാട അതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഇതുപോലെയുള്ള ഇത്രയും ദൂരത്തിലൊക്കെയാണ് ഞെറി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇതാണ്, ഇതൊന്നും വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ഞാനും പണ്ടൊക്കെ വിചാരിക്കുന്നത് ഇതൊക്കെ വലിയ പണിയെന്നാണ്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെറ്റിക്കോട്ട്, ഞെറി വെച്ചിട്ടുള്ള പെറ്റിക്കോട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് ലൈക്കും കമൻറ്റും കൂടി ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലോട്ട് ഷുവറായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, ഇത് കുഞ്ഞു കുഞ്ഞു ഞെറി മെഷർമെൻറ്റ് എടുക്കാതെ ചെയ്തതാണ്. ഇത് മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്ത പ്ലീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് pleet ഉണ്ടാക്കാൻ പഠിച്ചു. ഓക്കെ, അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്തുള്ള എപ്പിസോഡുകളിൽ ഷുവറായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.